Meet the editors.
ആർത്തി മൂത്തവരുടെ തട്ടിപ്പോ എന്നാണ് ചോദ്യം. Unni Balakrishnan, ഇന്ന് വന്ന വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കണക്ക് എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണ്.
അതെ,
കോട്ടക്കൽ നഗരസഭയുടെ ഒരു വാർഡിൽ മാത്രം, 7-ാമത്തെ വാർഡിൽ മാത്രം 42 പേരിൽ 38 പേരും അനർഹരാണെന്ന് കണ്ടെത്തുന്നു. അതിലൊരാൾക്ക് BMW car, അതിൽ മറ്റൊരാൾ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ അവിടെയാണ് താമസിക്കുന്നത്, അദ്ദേഹത്തിനാണ് ബാംഗ്ലൂർ BMW car, service pension പറ്റുന്ന പങ്കാളി. അങ്ങനെ അതിസമ്പന്നർ പോലും ഈ പണം കൈപ്പറ്റുന്നു. ഇത് കൂടാതെയാണ് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത 1458 സർക്കാർ ജീവനക്കാരും ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു. ആർത്തി മൂത്തവരുടെ ദുരയാണോ ഇത്?
നിശ്ചയമായും ഇത് ആർത്ത് തന്നെയാണല്ലോ. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, ഇതൊരു മനോരോഗമാണ്. കാരണം എന്താ വെച്ചാൽ എന്താണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത്? നമ്മുടെ സംസ്ഥാനത്ത് 60 ലക്ഷത്തോളം ആളുകൾക്ക്, 62 ലക്ഷത്തോളം ആളുകൾക്ക് നമ്മൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്നുള്ളതിലേക്ക് 1600 രൂപ വീതം നൽകുന്നു.
62.
എന്തുകൊണ്ടാണ് നമുക്കത് നൽകേണ്ടി വരുന്നത്? അവർ അങ്ങേയറ്റം ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അങ്ങേയറ്റം ദാരിദ്ര്യത്തിൽ മനുഷ്യൻ എന്തുകൊണ്ട് ജീവിക്കുന്നു? അതൊരു സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്, അല്ലേ? ഒരു വ്യവസ്ഥിതിയുടെ പ്രശ്നമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഒരു സർക്കാരിന് അതിദരിദ്രരായ മനുഷ്യരെ അല്പമെങ്കിലും സഹായിക്കാൻ, അവർക്കൊരു കൈത്താങ് നൽകാൻ ബാധ്യതയുണ്ട്. ആ ബാധ്യതയുടെ അടിസ്ഥാനത്തിലാണ് 1600 രൂപ പെൻഷൻ നൽകുന്നത്. അവർക്ക് റേഷൻ വാങ്ങിക്കാനും മരുന്ന് വാങ്ങിക്കാനും ഒക്കെ ആയിട്ടുള്ളൊരു തുകയാണ്. നമ്മളെന്തിനാണ് തൊഴിലില്ലായ്മ വേതനം നൽകുന്നത്? തൊഴിലില്ലായ്മ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിൻ്റെ സൃഷ്ടിയാണ്. അപ്പോൾ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ അവർക്കൊരു സഹായം എന്നുള്ള നിലയ്ക്കാണ് തൊഴിലില്ലായ്മ വേതനം നൽകുന്നത്. ഇതൊക്കെ ഉയർന്ന ജനാധിപത്യ ബോധമുള്ള സമൂഹങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? ആ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഏറ്റവും വൃത്തിയായി എത്തേണ്ട ആളുകളുടെ അടുക്കൽ തന്നെ എത്തുന്നു എന്ന് ഉറപ്പാക്കുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട്, അതിൽ കൈയിട്ട് വാരാതിരിക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റഴിമതി പോലെ അല്ലെന്നേ ഇതെന്ന് പറയുന്നത് നമ്മളുടെ മുമ്പിലുണ്ടല്ലോ അന്നക്കുട്ടിയും മറിയക്കുട്ടിയും പിച്ചച്ചട്ടിയും എടുത്ത്, അതിൻ്റെ രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, പിച്ചച്ചട്ടിയും എടുത്ത് ആളുകളുടെ മുമ്പിൽ പോയി ഞങ്ങളെ സഹായിക്കൂ എന്ന് പറഞ്ഞ് ആ ദൃശ്യങ്ങളൊന്നും മലയാളികൾ മറന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊരു ഗുരുതരമായ പ്രശ്നമാണ്. ഇനി ഇവിടുത്തെ ഒരു മറ്റൊരു പ്രശ്നം നമ്മളിപ്പം ഇന്നൊക്കെ പകൽ ഉടനീളം ചർച്ച ചെയ്തതാണ്. ഈ വിഷയം നേരത്തെ തന്നെ കണ്ടെത്തപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ 2017 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ C&AG തന്നെ കണ്ടെത്തിയിട്ടുണ്ടല്ലോ, 9,201 പേരാണ് അനധികൃതമായിട്ട് ഈ പെൻഷൻ, പിന്നെ അനർഹരായിട്ട് ഈ പെൻഷൻ വാങ്ങിയിട്ടുള്ളത്. ഏതാണ്ട് 40 കോടിയോളം രൂപയാണ് ആ തട്ടിപ്പ് സംഘം തട്ടിയെടുത്തിരിക്കുന്നത്. ഇത് ഈ കാലഘട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു കാര്യവുമല്ല കേട്ടോ. ഇതിനു മുമ്പ് 2000 മുതൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നു എന്ന് തന്നെയാണ് വിവിധ C&AG റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനകത്ത് ഏറ്റവും ഗൗരവതരമായൊരു കാര്യം വെച്ചാൽ അവരുടെ ഒരു കണ്ടെത്തൽ more than one SSPs granted to single beneficiary, അതായത് ഒന്നിലേറെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരാൾക്ക് കിട്ടുന്നു. ഇതാണ് C&AGയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Beneficiaries approved without mandatory certificate. ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ പോലും ഹാജരാക്കാതെ ആണ് പലരും ഇതിനകത്ത് ബെനിഫിഷ്യറി ആയിട്ടുള്ളത്. ഇനി ഭയങ്കര രസകരമായൊരു കാര്യം നോക്കിക്കോളൂ. Beneficiaries added even without submitting an application. എന്തൊരു ഗുരുതരമായൊരു കാര്യമാണ്. അതായത് അപേക്ഷ പോലും സമർപ്പിക്കാതെ ഈ ആളുകളെ എൻറോൾ ചെയ്യിച്ചിരിക്കുകയാണ്. ഇതൊക്കെ C&AGയുടെ കണ്ടെത്തലാണ്. അത് മാത്രവുമല്ല, verification process and its report lacks clarity. അപ്പോൾ വളരെ കൃത്യമാണ്. അതായത് ആപ്ലിക്കേഷൻ പോലും സബ്മിറ്റ് ചെയ്യാതെ ആളുകൾ എൻറോൾ ചെയ്യപ്പെടുന്നു. രണ്ട്, ആവശ്യമായ മാൻഡേറ്ററി സർട്ടിഫിക്കറ്റ്സ് ഇല്ലാതെ എൻറോൾ ചെയ്യപ്പെടുന്നു. ഒരാൾക്ക് തന്നെ ഒന്നിലധികം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടുന്നു. ഒരു ക്ലാരിറ്റിയും ഇല്ലാത്ത ഒരു പ്രോസസ്സാണിത് എന്ന് 2023-ൽ കേരള നിയമസഭയിൽ ടേബിൾ ചെയ്തിട്ടുള്ള C&AG report വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരാളല്ല. ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരാൾ പോയിട്ട് മസ്റ്ററിങ് നിർബന്ധമാണല്ലോ, അവിടെ പോയി നിങ്ങൾ ഹാജരാകുന്നു, ഹാജരായി നിങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്നു. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ? ഇവിടെ ആദ്യം എൻറോൾ ചെയ്യുന്ന ഈ തദ്ദേശ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥന് ഇതിനകത്തൊരു വീഴ്ച വരുത്തുന്നില്ല. ഈ 1458 പേരിൽ ഈ കുറ്റം തീരില്ല. ആദ്യം സംഭവിക്കുന്ന കാര്യം എവിടെയാണ് ഈ വീഴ്ച സംഭവിക്കുന്നത്? അനർഹരായവരെ എൻറോൾ ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളിടത്ത് ആദ്യത്തെ വീഴ്ച സംഭവിക്കുന്നു. രണ്ട്, അതിൻ്റെ വേരിഫിക്കേഷൻ നടത്തുമ്പോൾ അവിടെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് വീണ്ടും പിന്നെ വീഴ്ച വരുന്നു. ഈ അർത്ഥത്തിലൊക്കെ ഈ 1458 പേർക്കപ്പുറത്ത് നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പലരും ഇക്കാര്യത്തിൽ കുറ്റവാളികളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ 1458 പേരിൽ മാത്രമായിട്ട് ഈ നടപടി ഒതുങ്ങിക്കൂടാ. ഇതിനൊക്കെ സഹായം ചെയ്തു കൊടുത്ത ആളുകളെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അതും സർക്കാരിൻ്റെ ഒരു ബാധ്യതയാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ സേവന സോഫ്റ്റ്വെയർ ആണല്ലോ പെൻഷൻ സ്കീമിൻ്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്നത്, സ്പാർക്കാണ് ഈ സർക്കാരിൻ്റെ ശമ്പളം മുഴുവൻ നോക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ താൽക്കാലിക ജീവനക്കാരും കരാർ ജീവനക്കാരും ഒന്നും വരില്ല കേട്ടോ. ഈ സ്പാർക്കിൽ റെഗുലർ എംപ്ലോയീസ് മാത്രമേ വരുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ തട്ടിപ്പിൻ്റെ സാധ്യതയുള്ളൂ. ഈ തട്ടിപ്പുകൾ നടന്ന് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്കിത് കണ്ടെത്താൻ കഴിയുള്ളൂ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ കൃത്യമായി പോയി ഓരോ വർഷവും സർക്കാർ സർവീസിലിരിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ മറ്റ് പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ പോയി മസ്റ്ററിങ് നടത്തി ഈ പെൻഷൻ അടിച്ചു മാറ്റുന്ന ആ മനോനില എന്ന് പറയുന്നത് വളരെ വളരെ ഗുരുതരമായൊരു മനോരോഗമാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. സർക്കാരിൻ്റെ വീഴ്ച അവിടെ നിൽക്കട്ടെ. സർക്കാർ ഒരു സമയം പ്രത്യേക മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്ന ആളുകളെ ഇത് കണ്ടെത്തി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ സർക്കാർ അവർക്ക് സ്വയം പിൻവാങ്ങാനൊരു സമയം കൊടുത്തിരുന്നു.
അതെ അതെ.
പിൻവാങ്ങാനൊരു സമയം കൊടുത്തിരുന്നു. ആ സമയം പോലും കൊടുത്തിട്ട് പോലും അവിടെ എന്താ പറയുക, എന്നിട്ടും നേരെ പോയിട്ട് ഈ പെൻഷൻ പിടിച്ച് വാങ്ങിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ഗുരുതരമായൊരു കാര്യമാണ്. ഇന്നിപ്പോൾ നമ്മുടെ ഈ വാർത്തകളൊക്കെ താങ്കൾ പറഞ്ഞ കണക്ക് ഞെട്ടിക്കുന്നത് തന്നെയാണ്. BMW കാറുള്ള ആളുകൾ, 2000 ചതുരശ്ര അടി അല്ലെ വിസ്തീർണം, തറ വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, എയർ കണ്ടീഷണർ ഉപയോഗിക്കുന്ന വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, അവരൊക്കെയാണ് ഈ പൈസ അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ. ഇപ്പോൾ 5 പെൻഷനാണല്ലോ ഉള്ളത് അല്ലേ? വാർദ്ധക്യകാല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, അതേപോലെ വിധവാ പെൻഷൻ, 50 വയസ്സിന് മേളിലുള്ള അവിവാഹിത പെൻഷൻ, ഈ നിലയ്ക്ക് ഉള്ള അതുപോലെ ഭിന്നശേഷി പെൻഷൻ ഇത്രയാണല്ലോ. ഇത് ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഈ ഭിന്നശേഷിക്കാരുടെ അവരാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്തുള്ളത് എന്നുള്ളതാണ്. അതിൻ്റെ കാര്യം നോക്കൂ, 18-ാമത്തെ വയസ്സിൽ മുതൽ പെൻഷൻ അർഹതയുണ്ടല്ലോ ഇവർക്ക്. ഈ 18 വയസ്സ് കഴിഞ്ഞിട്ട് ഒരു 3-ഓ 4 വയസ്സ് അല്ലെങ്കിൽ 25-ാമത്തെ വയസ്സിലായിരിക്കും ഇവർക്കൊരു ജോലി കിട്ടുന്നുണ്ടാവുക. അതുവരെ ആ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഈ ജോലിയിലിരുന്നിട്ട് പിന്നെയും ഈ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണല്ലോ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. അവരൊരു 10 വർഷം കഴിയുമ്പോൾ ഗസറ്റ് ഓഫീസേഴ്സൊക്കെ ആവും അല്ലേ, അങ്ങനെയൊക്കെ ഉയർന്നുയർന്നു ഉയർന്ന് പോകുന്നുണ്ടാവും. പക്ഷേ അപ്പോഴും കൃത്യമായി പോയിട്ട് ഈ പൈസ വാങ്ങിക്കുക എന്ന് പറയുന്നത് ശരിയായൊരു രീതിയല്ല. ഇവിടെ ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ ഒരു നോട്ടക്കുറവ് ഇക്കാര്യത്തിനകത്തുണ്ട്. പക്ഷേ സർക്കാർ എത്ര കൃത്യമായിട്ടാണ് ഈ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത്. എത്രയിൽ നിന്നാണ് നമ്മൾ 1600 രൂപയിലെത്തി 200 രൂപയിൽ നിന്നാണ് 1600 എന്ന് പറയുന്നൊരു വലിയ സംഖ്യയിലേക്ക് ഈ പറയുന്ന പെൻഷൻ സ്കീമിനെ ഉയർത്തിക്കൊണ്ടുവന്നു. 62 ലക്ഷം പേർക്ക് ഏതാണ്ട് 1000 കോടി രൂപയാണ് പ്രതിമാസം പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ചിലവാക്കുന്നത്. ആ അർത്ഥത്തിൽ പക്ഷേ ഇതിനിടയിൽ ഈ തട്ടിപ്പുകളൊക്കെ നടക്കുമ്പോൾ അത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. പക്ഷേ സർക്കാരിൻ്റെ ഇനിഷ്യേറ്റീവിനെ ആ കാര്യത്തിൽ നമുക്ക് സംശയിക്കാൻ കഴിയില്ല. അതൊരു വലിയ ഇനിഷ്യേറ്റീവ് തന്നെയാണ്. അതുകൊണ്ട് ആ ഇനിഷ്യേറ്റീവിൽ കയറി വെള്ളം ചേർക്കുകയും അതിനകത്ത് തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്ന ഒരു മനോനിലയിലേക്ക് ആരെങ്കിലുമൊക്കെ എത്തിപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അത് ചികിത്സയില്ലാത്തൊരു രോഗമാണ്. ഈ കാണിച്ചത് നെറികേടാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. സർക്കാർ ഇതൊക്കെ അടിയന്തരമായി പരിഹരിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ തുടർന്നും ഇത്തരത്തിലൊക്കെയുള്ള ആളുകൾ, ഇത്തരത്തിലൊക്കെയുള്ള ഈ ഫ്രിഞ്ച് എലമെൻറ്റ്സ് ഉണ്ടല്ലോ, അവരിത്തരം സ്കീമുകളിലേക്കൊക്കെ കടന്നുകൂടും. അപ്പോൾ അതുകൊണ്ട് വളരെ എന്താ പറയുക, ലാക്കിംഗ് ക്ലാരിറ്റി എന്ന് പറയുന്ന അവസ്ഥ ഇനി ഉണ്ടാവരുത്. മാത്രവുമല്ല, ഈ വാങ്ങിയ പൈസ ആളുകൾ മര്യാദയ്ക്ക് തിരിച്ചു കൊടുക്കുകയും, ക്രിമിനൽ നടപടിയാണ് ആവശ്യമായിരിക്കുന്നത് ഈ കേസിൽ. പക്ഷേ ഈ പൈസ പലിശ അടക്കം തിരിച്ചു കൊടുത്ത് മാന്യമായി ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് തുടർന്നുള്ള ഈ പെൻഷൻ വിതരണ കാര്യത്തിൽ സർക്കാരും കൂടുതൽ ജാഗ്രത പുലർത്തുക എന്നുള്ളതാണ് ആവശ്യമെന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും ഇതിൽ ആർത്തിയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ ഉദ്യോഗസ്ഥരുടേത് ഒന്നും മറ്റൊന്ന് അനർഹരായിട്ടുള്ളവർ കടന്നുകൂടി ഉദ്യോഗസ്ഥരല്ലാത്തവർ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നത് രണ്ടും എന്നിങ്ങനെ രണ്ട് തരത്തിൽ കാണണം എന്നാണ് എൻ്റെ പക്ഷം. അതിൽ ആദ്യത്തെ പക്ഷം നമ്മളിതിൽ വിശദമായി ചർച്ച ചെയ്തു. 1458 പേർ ഏതൊക്കെ കാറ്റഗറിയിൽപ്പെടുന്നവരാണ്. അതിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരടക്കം ഹയർ സെക്കൻഡറി അധ്യാപകരടക്കം വിവിധ വകുപ്പുകളിൽപ്പെട്ടിരിക്കുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് മുതൽ മുകളിലോട്ടുള്ള ആളുകൾ വരെ ഇങ്ങനെ അനർഹമായിട്ട് പണം കൈപ്പറ്റുന്നു. അവർ രണ്ടു രീതിയിലാണ് പണം കൈപ്പറ്റുന്നത്. ഒന്നുകിൽ അവർ 18 വയസ്സ് കഴിയുമ്പോൾ വിധവകളാക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ 20-ഓ 22-ാമത്തോ വയസ്സിലൊക്കെ വിധവകളാക്കപ്പെടുകയും പിന്നീട് 40ഓ 50-ാമത്തോ വയസ്സിൽ സർക്കാർ ജോലി കിട്ടുകയും ചെയ്യുമ്പോൾ അതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വിധവാ പെൻഷൻ നിരാകരിക്കാതെ അത് വന്നോട്ടെ എന്ന് കണക്കിലെടുക്കുന്നവർ. രണ്ടാമത്തത് അംഗപരിമിതരായിട്ടുള്ള ആളുകൾ പിന്നീട് സർക്കാർ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ അംഗപരിമിതർക്കുള്ള പെൻഷൻ ലഭിക്കുന്നവർ. അപ്പോൾ ഇവരുടെ കാര്യത്തിൽ ഒരു ജാഗ്രത പുലർത്തേണ്ടിയിരുന്നു. ആര് പുലർത്തേണ്ടിയിരുന്നു? മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, സർവീസ് റൂൾസിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, നിങ്ങളൊരു സർക്കാർ സേവനം വാങ്ങുന്ന അല്ലെങ്കിൽ പ്രതിഫലം വാങ്ങുന്നയാളാണെങ്കിൽ ആ വേതനം വാങ്ങുന്നതിനോടൊപ്പം മറ്റൊരു വേതനവും നിങ്ങൾക്ക് വാങ്ങാൻ കഴിയില്ല. അങ്ങനെ വാങ്ങിയാൽ അത് സർവീസ് ചട്ടത്തിൻ്റെ ലംഘനമാകും, അത് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച സർവീസ് ചട്ട ലംഘനമാവുകയും അവർ സ്വാഭാവികമായും അതിന് നടപടി നേരിടേണ്ടി വരികയും ചെയ്യും.
പെരുമാറ്റച്ചട്ടം. പാരിതോഷികം ഒന്നും വാങ്ങാൻ പാടില്ല.
പക്ഷേ ഇവിടെ അതിനേക്കാൾ ഗൗരവമാർന്നൊരു വിഷയം, ഇത് സർക്കാരിൻ്റെ സതുദ്ദേശപരമായ സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിനായി സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ അഭയമായ ആശ്രയമായ ഒരു താങ്ങായി വന്നിരിക്കുന്നൊരു പദ്ധതിയാണ്. ആ പദ്ധതിയെ തുരങ്കം വയ്ക്കാൻ തങ്ങൾ ഈ വാങ്ങുന്ന 1600 രൂപ സഹായിക്കുന്നുവെന്ന് തിരിച്ചറിവ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാവേണ്ടതായിരുന്നു. ഇതിനകത്തൊരു ധാർമ്മിക പ്രശ്നം കൂടിയുണ്ട് എന്നതാണ് എൻ്റെ കണക്കുകൂട്ടൽ, കേവലം നിയമപ്രശ്നത്തിനുമപ്പുറം. ആ ധാർമ്മിക പ്രശ്നം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഇവരുടെ പേര് പുറത്തു വന്ന് സമൂഹത്തിൽ ഇവരെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി വലിയ ഭ്രഷ്ട് കൽപ്പിച്ച് ഇവർ ADM Naveen Babu ചെയ്തതുപോലെ ഏതെങ്കിലും മാനസികമായ പീഡനം ഏറ്റുവാങ്ങി ആത്മഹത്യ ചെയ്യണമെന്നുള്ളതല്ല, അത് മാതൃകാപരമായിരിക്കണം എന്നുള്ളതാണ്. അവർക്ക് കൊടുക്കുന്ന സർവീസ് ചട്ടത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു ശിക്ഷാ നടപടി മാതൃകാപരമായിരിക്കണം എന്നുള്ളതാണ്. ഇതൊരു സിസ്റ്റത്തെയാണ് അവർ ലൂട്ട് ചെയ്യാൻ ശ്രമിച്ചത് അവരുടെ ആർത്തി മൂലം എന്നുള്ളതാണ്. അതുകൊണ്ട് ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ സർക്കാർ ഇപ്പോൾ പിഴ പലിശ അടക്കം അത് തിരിച്ചു വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. സർവീസിൻ്റെ ഭാഗമായിട്ടുള്ള അച്ചടക്ക നടപടിക്ക് അവരെ വിധേയരാക്കും. അവരുടെ പ്രൊമോഷൻ അടക്കമുള്ള കാര്യങ്ങൾ വരുന്ന വർഷങ്ങളിൽ തടഞ്ഞു വയ്ക്കാനുള്ള സാധ്യതയുണ്ടാവും. സർവീസ് ബുക്കിൽ ഇക്കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താം. ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട പദവികളിലേക്ക് അവർ വരുന്നതിന് അവർ ഈ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ തടസ്സമായി മാറണം. അതൊക്കെ സർവീസ് ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട് നടക്കട്ടെ. പക്ഷേ എന്നെ ആശങ്കപ്പെടുത്തുന്ന രണ്ടാമത്തെ കൂട്ടരാണ് BMW കാറുള്ളവർ, സർവീസ് പെൻഷൻ വാങ്ങുന്ന പങ്കാളികളുള്ളവർ. ഈ പെൻഷൻ കൈപ്പറ്റുന്നത് എങ്ങനെയാണ്? നോക്കൂ, ക്ഷേമ പെൻഷൻ കൈപ്പറ്റണമെങ്കിൽ മൂന്ന് തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ വേണം. അതിലൊന്ന്, ഇവർ അർഹരാണോ എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥർ പോയി തന്നെ നേരിട്ടത് പരിശോധിക്കണം. രണ്ട്, ഇവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് പരിശോധിക്കേണ്ടത് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. മൂന്നാമത്തത്, ഇവർക്ക് പണം വിതരണം ചെയ്യുന്നത് ധനവകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള ഉദ്യോഗസ്ഥരിലും ഈ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ധനവകുപ്പിൻ്റെ പരിശോധനാ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. വിജിലൻസിൻ്റെ അന്വേഷണം നടക്കുന്നത് ഈ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെയും ആയിരിക്കും. അപ്പോൾ ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ, പഞ്ചായത്ത് തലത്തിലോ മുനിസിപ്പാലിറ്റി തലത്തിലോ ഒരു വീഴ്ചയുണ്ട്. റവന്യൂ വിഭാഗം ഈ മസ്റ്ററിങ്ങിനോടൊപ്പം വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അതിൽ വീഴ്ച വന്നിട്ടുണ്ട്. അങ്ങനെ വീഴ്ച വന്നിട്ടില്ലെങ്കിൽ സർവീസ് പെൻഷനുള്ള ഒരു പങ്കാളിക്ക് ഒരിക്കലും ക്ഷേമ പെൻഷൻ കിട്ടില്ല. കാരണം മസ്റ്ററിങ്ങിനോടൊപ്പം 2023 മാർച്ച് മാസത്തിൽ വരുമാന സർട്ടിഫിക്കറ്റും റവന്യൂ വകുപ്പ് കൊടുക്കണം. ആ റവന്യൂ വകുപ്പ് അത് പരിശോധിച്ചിട്ടുണ്ടോ? ആ റവന്യൂ വകുപ്പ് പരിശോധിക്കാതെ കൈക്കൂലി വാങ്ങി പണം ഈ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ? മറ്റു താല്പര്യങ്ങളുടെ പുറത്ത് വരുമാന സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഇനി വിജിലൻസിൻ്റെ അന്വേഷണത്തിലാണ് പുറത്തു വരേണ്ടത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാവും. അതിനുശേഷമാണ് ധനവകുപ്പ് ഈ പെൻഷൻ വിതരണം ചെയ്യുന്ന ഉദ്യോഗസ്ഥന് വേണ്ടത്ര റെക്കോർഡുകൾ പരിശോധിക്കാതെ കൊടുത്തിട്ടുണ്ടോ? ഈ മൂന്ന് ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലും ഈ വിജിലൻസിൻ്റെ അന്വേഷണത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ സർക്കാരിൻ്റെ അപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ട്. ഇനി മറ്റൊരു വീഴ്ചയുള്ളത് നോക്കൂ, ഈ മുനിസിപ്പാലിറ്റി ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും സാധാരണ ഈ വോട്ട് കിട്ടാൻ വേണ്ടി പെൻഷൻ വാങ്ങിക്കൊടുക്കാമെന്ന വാഗ്ദാനങ്ങൾ നൽകും. അങ്ങനെ അനർഹരായിട്ടുള്ളവരെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഏതെങ്കിലും വാർഡുകളിൽ തിരികെ കയറ്റിയിട്ടുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊന്നാണ്, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലാപ്സ് ഉണ്ടായിട്ടുണ്ട്. 2022 നേരത്തെ സൂചിപ്പിച്ച CAG റിപ്പോർട്ടിൽ 2017 മുതൽ 2020 വരെയുള്ള കാലയളവിലേക്ക് വേണ്ടി മാത്രം 3 വർഷത്തിനിടയിൽ മാത്രം 40 കോടി രൂപയുടെ 39.97 കോടി രൂപയുടെ നഷ്ടം ഈ സർക്കാരിന് അനർഹർ പെൻഷൻ വാങ്ങുന്നത് മൂലമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഒരു അന്വേഷണവും 2022 ഒക്ടോബർ വരെ നടന്നിട്ടില്ല. അതിനുശേഷമാണിപ്പോൾ ഈ ധനകാര്യ വകുപ്പിൻ്റെ ഒരു ക്രോസ് മാച്ചിങ് വരുന്നതും ഒരു പരിശോധനാ വിഭാഗം പരിശോധന നടത്തുന്നതും. ഇത് നേരത്തെ തന്നെ നടത്തേണ്ടിയിരുന്നു. ആ നേരത്തെ തന്നെ നടത്തിയിരുന്നുവെങ്കിൽ ഈ 2 കോടി രൂപ 3 കോടി രൂപയൊക്കെയാണ് ഒരു വർഷം ഈ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി മാത്രം ഈ അനർഹമായിട്ട് ക്ഷേമ പെൻഷന് വേണ്ടി സർക്കാർ ചെലവാക്കിയത്. മറ്റുള്ളവരുടെ കണക്ക് കൂടി എടുത്താൽ അതൊരു 40 കോടി 3 വർഷം വരുമെങ്കിൽ നോക്കൂ, 2010 അന്ന് 2010 മുതലുള്ള ക്രമക്കേടുകൾ പരിശോധിക്കണം എന്നതാണ് പറഞ്ഞിരുന്നത്. അതൊന്നും പരിശോധിച്ചിരുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 600 രൂപ വീതം പെൻഷൻ വ്യത്യസ്ത കാറ്റഗറിയിലുള്ളവർ, ഇരട്ട പെൻഷൻ വാങ്ങിയവർ, 3 പെൻഷൻ വാങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ UDFൻ്റെ പ്രചരണ സമയത്തൊരു വലിയ ആവേശമായിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു, വനിതാ വിധവാ പെൻഷൻ കിട്ടിയവർ വാർദ്ധക്യകാല പെൻഷൻ കൂടി വാങ്ങുന്ന ഒരു സമ്പ്രദായം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തുണ്ടായിരുന്നു. അത് ചട്ടപ്രകാരം തെറ്റായിരുന്നു, അത് ഓവർലാപ്പിംഗ് ആയിരുന്നു എന്നാണ് CAGയുടെ കണ്ടെത്തൽ. അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തും അതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടായില്ല. അത് UDF വലിയ ആവേശത്തോടു കൂടി അഭിമാനമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഇപ്പോൾ അതിനേക്കാൾ ഗുരുതരമായൊരു കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. 1200 രൂപ വീതം കൈപ്പറ്റിയിരിക്കുന്നത് ഈ അനർഹരാണ്. ആ അനർഹരിൽ പലർക്കും 50 ലക്ഷത്തിലധികം രൂപയുടെ കാറുള്ളവർ, AC ഉള്ള വീടുള്ളവർ, 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വീടിൽ താമസിക്കുന്ന ആളുകൾ, പങ്കാളിക്ക് സർവീസ് പെൻഷനുള്ളവർ, അങ്ങനെ തുടങ്ങി അനർഹരുടെ പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു മാസം നമുക്ക് 62 ലക്ഷം മനുഷ്യർക്ക് 1600 രൂപ വീതം പെൻഷൻ കൊടുക്കാൻ 992 കോടി രൂപയാണ് കേരള സർക്കാർ കണ്ടെത്തുന്നത്. അതിൽ നാമമാത്രമായ പങ്കാളിത്തമാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. ബാക്കിയെല്ലാം നമ്മുടെ സംസ്ഥാന സർക്കാർ മാത്രമാണ് കൊടുക്കുന്നത്.
2% അല്ലേ?
അപ്പോൾ ആ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി അട്ടിമറിക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ആ പദ്ധതി തുരങ്കം വയ്ക്കാൻ ആരുടെയും ആർത്തി കാരണമായി തീരരുത് എന്നതാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് ആർത്തിയാണോ ആർത്തി മൂത്തവരുടെ തട്ടിപ്പാണോ എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും ഇത് ആർത്തി മൂത്തവരുടെ ദുരമൂത്ത തട്ടിപ്പാണ് എന്നതാണ് എൻ്റെ പക്ഷം. സുജയ,
ആർത്തി എന്നല്ല, അത്യാർത്തി എന്നാണ് ഇതിനെ പറയേണ്ടത്. അത്യാർത്തിയാണ്. ആർത്തി എന്ന് പറയുന്നത് സാധാരണഗതിയിൽ മനുഷ്യർ ചില ആളുകൾക്ക് ഭക്ഷണത്തോടുണ്ടാകും, അതൊക്കെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു വികാരമായിട്ട് നമുക്ക് കരുതാം. പക്ഷേ ഇതൊരു അത്യാർത്തിയാണ്. അർഹതപ്പെട്ടതല്ല എന്നറിഞ്ഞിട്ടും അത് പിടിച്ചു വാങ്ങുന്ന ഒരു അത്യാർത്തിയാണ്. ഇത് യഥാർത്ഥത്തിൽ കിട്ടേണ്ട ആളുകൾ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരുടെ പാത്രത്തിൽ നിന്നും വാരിയെടുക്കുന്നതിനെ അത്യാർത്തി എന്ന് തന്നെയാണ് നമ്മൾ വിശേഷിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. ഇതിൽ കോട്ടക്കൽ നഗരസഭയിലെ കണക്ക് അതൊരു സ്പെസിമനാണ്. ഒരു വാർഡിൽ 42 പേർ ഈ സ്കീമിൽ വരുന്നതിൽ 38 പേരും അനർഹരാണെന്ന് കണ്ടെത്തുമ്പോൾ നമ്മുടെ സംസ്ഥാന വ്യാപകമായി ഈ 62 ലക്ഷം പേർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഈ പെൻഷൻ, അതിനുവേണ്ടി ഒരു മാസം 800 കോടി രൂപയെങ്കിലും വേണ്ടി വരുമല്ലോ സർക്കാരിന്.
992.
2.
സർക്കാരിന് അത്രയും വലിയ തുക നീക്കി വെച്ചുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. ഇത് സർക്കാരിനെ പറ്റിക്കുന്നു എന്നത് കൂടിയുണ്ട്. കാരണം എത്ര പ്രതിസന്ധി ഉണ്ടായെങ്കിലും 2 മാസമോ 3 മാസമോ ഒക്കെ വൈകിയാണെങ്കിലും ഈ പെൻഷൻ കൊടുക്കാനായിട്ടുള്ള ഒരു ശ്രമം അവിടെ നടക്കുന്നുണ്ട് എന്നത് കൂടി നമ്മൾ കാണണം. നമ്മളെപ്പോഴും സർക്കാരിനെ വിമർശിക്കും, പെൻഷൻ കൊടുക്കുന്നില്ല, പെൻഷൻ കൊടുക്കുന്നില്ല. ഇത്രയധികം ഈ 62 ലക്ഷം പേരുടെ പട്ടിക പരിശോധിക്കുമ്പോൾ ഈ 42-ൽ 38 അനർഹർ എന്ന് പറയുന്നത് ഒരു ഡാറ്റയുടെ ഒരു സ്പെസിമെൻ ആണ് എന്നുണ്ടെങ്കിൽ എല്ലായിടങ്ങളിലും കൃത്യമായ ഒരു പരിശോധന, ഒരു ഓഡിറ്റിംഗ് ഈ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാര്യത്തിൽ വേണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു ലാർജർ പിക്ചറിൽ എനിക്ക് പറയാനുള്ളത്. കാരണം സർക്കാരിന് ഖജനാവിന് വലിയ നഷ്ടമാണ് വരുത്തുന്നത് അർഹതയില്ലാത്തവരുടെ കയ്യിലേക്ക് ഇത് കൊടുക്കുന്നതിലൂടെ. ഇല്ലാത്ത പണം ഉണ്ടാക്കിയെടുത്ത് കൊടുക്കുകയാണ് ഈ പെൻഷൻ. അപ്പോൾ അതിൽ കിട്ടുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അർഹരല്ല എന്ന് തിരിച്ചറിയുമ്പോൾ അത് എത്ര വലിയ ക്രൂരതയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ക്രൂരതയ്ക്ക് സർക്കാർ സർവീസിലുള്ള ആളുകൾ പോലും കൂട്ടുനിൽക്കുന്നു എന്ന് പറയുന്ന ഇടത്താണ് നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ ചതിക്കുന്നു എന്ന് പറഞ്ഞ പോലെ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെ ഈ ചതിക്ക് കൂട്ടുനിൽക്കുകയാണ്. ഇവിടെ ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുടെ മകന് BMW car തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപക്ഷെ അതിശയോക്തിയാണെന്ന് കരുതും. പക്ഷേ മിക്കയിടങ്ങളിലും ഈ പെൻഷൻ വാങ്ങുന്നവർ ഒരു ഉളുപ്പുമില്ലാതെ അത് വീണ്ടും വാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് കിട്ടേണ്ട എന്തോ ആണ് എന്നുള്ള ഒരു ആധികാരികതയോടെയാണ്, വലിയ പ്രൗഡായിട്ടാണ് ഇത് പോയി വാങ്ങുന്നത്. അതേസമയം യഥാർത്ഥത്തിൽ കിട്ടേണ്ട ആളുകൾക്ക് സമയത്ത് ലഭ്യമാകാത്തത് ഇത്രയധികം ആളുകൾ ഈ പട്ടികയിൽ വരുന്നത് കൊണ്ടുകൂടിയാണ്. ഈ നമ്പർ ഓഫ് പെൻഷൻ കിട്ടുന്ന ആളുകളുടെ എണ്ണം കുറയുകയാണെങ്കിൽ സർക്കാരിന് അത് വരുത്തി വെക്കുന്ന ചെലവും കുറയും. ഈ 5 മാസമാണ് ഇപ്പോൾ കുടിശ്ശിക. ഇന്ന് നമ്മൾ മറിയക്കുട്ടി ചേച്ചിയോട് ചോദിച്ചപ്പോൾ 5 മാസമായി അവർക്ക് കിട്ടിയിട്ട് ഈ 5 മാസം പെൻഡിങ് ആവുന്നത് എന്തുകൊണ്ടാണ്? ഇത്രയധികം തുക കൊടുക്കാനില്ല. എല്ലാവർക്കും ഒന്നിച്ചല്ലേ പെൻഷൻ വിതരണം ചെയ്യാൻ കഴിയുകയുള്ളൂ. അല്ലാതെ പകുതി ആളുകൾക്ക് ഈ മാസം കൊടുക്കാം, പകുതി ആളുകൾക്ക് അടുത്ത മാസം കൊടുക്കാം, അങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ 62 ലക്ഷം എന്ന് പറയുന്നത് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നതിന്റെ കാര്യത്തിൽ എനിക്കതിൽ ഒരു വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. ഇതിൽ പെൻഷന്റെ അർഹത സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ച് നൽകിയ ഉദ്യോഗസ്ഥർ, ഈ 3 പേർക്കുമെതിരെയാണ് വിജിലൻസ് അന്വേഷണം ഈ കോട്ടക്കൽ നഗരസഭയുടെ കാര്യത്തിൽ വരിക. ആ ഒരു നഗരസഭയിലെ ഒരു വാർഡിലെ കാര്യം മാത്രമായി ലിമിറ്റ് ചെയ്തുകൊണ്ട് ഈ അന്വേഷണം നടത്തുന്നത് കൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുമോ? ഈ 38 പേരിൽ മരിച്ചുപോയവർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങളാൽ ഉൾപ്പെടാതെ പോയവർ, അങ്ങനെ പല പല ന്യായങ്ങളുണ്ടാകും. നേരത്തെ നമ്മൾ ആ വാർഡിന്റെ കൗൺസിലറുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഗോപിനാഥൻ എന്നാണ് ആ വാർഡ് കൗൺസിലറിന്റെ പേര്. ആ കൗൺസിലർ പറഞ്ഞത് നേരത്തെ 3 ലക്ഷമായിരുന്നു വരുമാന പരിധി, വാർഷിക വരുമാനം, അതിപ്പോൾ 1 ലക്ഷമാക്കി, അപ്ഡേഷൻസ് നടക്കുന്നില്ല. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ വിവരങ്ങളിൽ അതിൽ കൃത്യമായി ഈ മസ്റ്ററിംഗ് ഒക്കെ എന്ന് പറയുന്നത് ഒരു വെറും വ്യായാമം മാത്രമായി മാറുന്നു എന്ന് വേണം കരുതാൻ. അത് നടക്കുന്നില്ല. അതൊരു ഫ്യൂട്ടൈൽ എക്സർസൈസ് ആയിട്ടാണ് അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിവരങ്ങളിലൊക്കെ ഒരു ആധികാരികമായി അത് ഉറപ്പാക്കാൻ കഴിയുമായിരുന്നല്ലോ. ഇവിടെ ഈ പെൻഷന്റെ ഗുണഭോക്താക്കളെ കൃത്യമായി കാറ്റഗറൈസ് ചെയ്യാൻ ഓരോ ഇനത്തിലും ഈ ഡബിൾ പെൻഷനൊക്കെ വരുന്നുണ്ട് എന്ന് പറയുന്നതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊടുത്തു എന്ന് പറയുന്നതിനൊപ്പം ഇപ്പോഴും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ? കാരണം C&AG റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന കാര്യങ്ങളിലൊന്ന് ഈ ഡബിൾ പെൻഷനാണ്. ഡബിൾ പെൻഷൻ കിട്ടുന്ന ആളുകളുണ്ടോ, അതൊക്കെ പരിശോധിച്ചോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ 2022 C&AG റിപ്പോർട്ടാണ് ഉണ്ണി സാർ കോട്ട് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ 2022 C&AG report അനുസരിച്ച് 9,201 സർവീസ് പെൻഷൻകാരുണ്ട്, ഈ പെൻഷൻ ഗുണഭോക്താക്കളുണ്ട് എന്ന്
സർവീസ് പെൻഷൻകാരും ഉദ്യോഗസ്ഥരും കൂടെ.
അല്ലല്ല,
ഉദ്യോഗസ്ഥരും ചേരുന്ന ടോട്ടൽ നമ്പർ എന്ന് പറയുന്നത് 9,201 ആണ്. അതിന്റെ ജില്ല തിരിച്ചുള്ള കണക്ക് വരെ ആ റിപ്പോർട്ടിലുണ്ട്.
അതെ,
എന്നിട്ട് അതിന്മേൽ എന്ത് ആക്ഷൻ എടുത്തു? 2 വർഷം കഴിഞ്ഞു, മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു കാര്യം സർക്കാരിന്റെ കയ്യിലില്ല. അവിടെയാണ് സർക്കാരിന് വീഴ്ച പറ്റിയിരിക്കുന്നത്. ഈ കണക്കുകൾ ഇപ്പോൾ ഈ 1458 പേരുടെ കണക്ക് കൊണ്ട് വന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. C&AG കൊടുത്ത റിപ്പോർട്ടിലുള്ള ജില്ല തിരിച്ചുള്ള കണക്ക് മുന്നിലിരിക്കുമ്പോൾ അതിന്മേൽ എന്ത് നടപടിയെടുത്തു എന്നുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മന്ത്രിയടക്കം പറയുന്നത് അനർഹമായി വാങ്ങുന്നവർക്ക് സ്വയം തോന്നി ഇതങ്ങ് നിർത്തണമെന്നാണ്. എവിടെ നടക്കാൻ? അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? അങ്ങനെ ചെയ്യുന്ന സത്യസന്ധരായ ആളുകൾ ഉണ്ടാകുമായിരിക്കും. എന്നാലും ബഹുഭൂരിപക്ഷം അങ്ങനെയാകാൻ സാധ്യത ഒട്ടും കാണുന്നില്ല. അല്ല എങ്കിൽ ഇത്രയും വർഷമായി ഒരു നാണവുമില്ലാതെ ഇത് വാങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നില്ല. കൃത്യമായ അന്വേഷണം കഴിയാതെ ആളുകളുടെ പേര് പുറത്തുവിടില്ല എന്നാണ് മന്ത്രി പറയുന്നത്. അതിൽ ഈ വിധവാ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ ചിലർക്കൊക്കെ ഇതേക്കുറിച്ച്
അംഗപരിമിതരും ഉണ്ട് അതിനകത്ത്.
ധാരണയില്ലാതെ ഉൾപ്പെട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് സ്വയം തിരുത്താനുള്ള ഒരു അവസരം ആദ്യഘട്ടത്തിൽ കൊടുക്കുകയാണ്. പക്ഷേ ഇവർ അങ്ങനെ സ്വയം തിരുത്താനുള്ള ഒരു സമയപരിധി നിശ്ചയിക്കണം. അതിനുശേഷവും ഈ പട്ടികയിൽ തുടരുന്നവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം സർക്കാർ.
അത് ഒരിക്കൽ കൊടുത്തിരുന്നു കേട്ടോ, ഒരിക്കൽ ഒരു നിർദ്ദേശം കൊടുത്തിരുന്നു.
ആണ്. എന്നിട്ട് പിൻവലിക്കാൻ അല്ല, പിൻവാങ്ങാൻ പറഞ്ഞിരുന്നു.
അപ്പോൾ ഇതിൽ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഈ പെരുമാറ്റച്ചട്ട വ്യവസ്ഥകൾ അതൊക്കെ ലംഘിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ള ആളുകൾ, അത് എല്ലാ സർവീസ് സംഘടനകൾക്കും നാണക്കേടാണ്. കാരണം സർവീസ് സംഘടനകൾ മുഴുവൻ ഇതിന് കൂട്ടു നിൽക്കുകയാണ് എന്നുള്ളൊരു ചീത്തപ്പേരിലേക്ക് കാര്യങ്ങളെത്തി. അല്ലാതെ എങ്ങനെയാണ് ഇതൊക്കെ നടക്കുക? കാരണം എല്ലായിടങ്ങളിലും ഈ പേരുകൾ ഉൾപ്പെടുത്തുന്നത് മുതൽ ഇവരുടെ അർഹത പരിശോധിക്കുന്നത് മുതൽ എല്ലായിടത്തും ഇരിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരാണല്ലോ. അപ്പോൾ അത് സർവീസ് സംഘടനകൾക്കും വലിയ നാണക്കേടായിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. ഇത് അത്യാർത്തിയാണ്. ആ അത്യാർത്തി മൂത്തവരെ നിലയ്ക്ക് നിർത്താനായി സർക്കാർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണം. 2022 C&AG report എടുത്ത് മടക്കി വെച്ചതുപോലെ ആകരുത്. ഇപ്പോൾ 1458 പേരുടെ പട്ടികയും മലപ്പുറത്ത് ധനകാര്യ പരിശോധനാ വിഭാഗം നടത്തിയ പരിശോധനയിലെ വിവരങ്ങളുമൊക്കെ മുന്നിലുണ്ട്. എല്ലായിടത്തും സമഗ്രമായ ഒരു പരിശോധന നടത്താൻ സാധിക്കുന്നതേ ഉള്ളൂ. കാശില്ലെന്നല്ലേ സർക്കാർ പറയുന്നത്. അപ്പോൾ കാശിങ്ങനെ ചോർന്നു പോകുന്ന വഴി കണ്ടെത്തി അതൊക്കെ അങ്ങ് തടഞ്ഞാൽ, ആ ചോർച്ച അടച്ചു കഴിഞ്ഞാൽ കാശ് നമ്മുടെ ധനമന്ത്രി KN ബാലഗോപാലിന്റെ കയ്യിലിരിക്കില്ലേ? അദ്ദേഹം അത് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും. മാത്രമല്ല ഒരു പൊതുജനാഭിപ്രായം ഇപ്പോൾ തന്നെ സർക്കാർ ചെയ്യുന്നതിന് അനുകൂലമായി വന്നിട്ടുണ്ട്.
അതെ അതെ,
കാര്യം ഇങ്ങനെ അന്യായം ചെയ്യുന്നവരെ കണ്ടെത്തണം എന്നൊരു പൊതുജനാഭിപ്രായം വരുന്നു എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ച്
ഉണ്ട്.
ആളുകൾ ലിസ്റ്റ് പുറത്തുവിടണമെന്ന് വരെ ആവശ്യപ്പെട്ടു തുടങ്ങി.
ഗുണകരവുമാണ്. ആ ലിസ്റ്റ് തന്നെ പുറത്തു.
ഇനി വേറൊരു കാര്യമുള്ളത്, ഈ 5 പെൻഷനാണല്ലോ ഉള്ളത്. ഈ 5 പെൻഷനകത്ത് ഏജ് ബാരിയർ ഇല്ലാത്ത രണ്ടേ രണ്ട് പെൻഷനേ ഉള്ളൂ.
അതെ,
അംഗപരിമിതരും വിധവയും.
ഭിന്നശേഷി.
വിധ വരും. അപ്പോൾ എന്താ പറ്റുക? അപ്പോൾ ഈ സർക്കാർ സർവീസിൽ ഇരുന്നുകൊണ്ട് ഈ പൈസ വാങ്ങിക്കുന്നവർ എന്തായാലും അവർ 56 വയസ്സിന് താഴെയാണല്ലോ.
പക്ഷെ അവിടെ ഒരു കുഴപ്പമുണ്ട് സാർ.
ആ
അതായത് ഈ മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് കാണിക്കണം. ഈ വരുമാന സർട്ടിഫിക്കറ്റ് കോളേജ് അധ്യാപകരും അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരുടെ വരുമാന സർട്ടിഫിക്കറ്റ് തീർച്ചയായും 1 ലക്ഷത്തിന് മുകളിലായിരിക്കുമല്ലോ.
ആ വരുമാനം ഉറപ്പായിട്ടും വീഴ്ച വരുന്നത്, വലിയ വീഴ്ച.
അവിടെയാണ് ഇതിനകത്ത് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആർത്തി മൂത്തവരുടെ തട്ടിപ്പോ എന്ന ചോദ്യത്തിന് മൂന്നുപേരുടെയും അഭിപ്രായം ആർത്തി മൂത്തവരുടെ തട്ടിപ്പ് എന്ന് തന്നെയാണ്.
Meet the editors.